കല്യാണി ചേച്ചി.
ഓ.
പയർ നന്നാക്കി കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു മോനെ.
അവർ ചോദിക്കുന്നുണ്ട്.
ആ, അവര് ചോദിക്കട്ടെ. ഇത്രയും പയറ് നന്നാക്കി ഉണ്ടാക്കണ്ടേ?
ഇതെവിടുന്നായി കമ്പ്യൂട്ടറൊക്കെ?
ഈ കമ്പ്യൂട്ടറല്ല, അവിടെ വെള്ളം കയറിയിരിക്കല്ലേ, പീച്ചി വെള്ളം വിട്ടിട്ടേ.
ഓ.
അപ്പൊ വെള്ളം കയറി ആ കടക്കാരൊക്കെ ഈ കാണുന്ന കമ്പ്യൂട്ടർ സെന്റർ നടത്തുന്നവരെയാ. അപ്പൊ അവരിവിടെ ഇതെല്ലാം കടക്കകത്ത് വെള്ളം കയറിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുക.
ഓ, ആണല്ലേ.
ഇവിടെ എന്റെ വീട്ടിൽ 7 പേര് താമസിക്കുന്നുണ്ട്.
ഓ.
അപ്പൊ അവർക്ക് ഞാനാ ഭക്ഷണം കൊടുക്കണേ. 7 ദിവസം അവർക്ക് കിടക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്തിരിക്കുക.
ഓ ഓ.
അപ്പൊ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ദേ അതിനകത്ത് ഒരാളത്.
എന്താ ചേച്ചിയുടെ പേരെന്താ?
എന്റെ വീടൊക്കെ മുങ്ങിപ്പോയി.
ഓ.
അതുകൊണ്ട് ഞാനിവിടെ 2 3 ദിവസമായിട്ട് താമസമായിട്ടുണ്ട്. ഇനി നാളെ കഴിഞ്ഞ് പോണം.
ഓ ഓ.
അപ്പൊ ബാക്കിയുള്ളവര് വീട് ക്ലീൻ ചെയ്യാൻ പോയിരിക്കുക. ഒരു 4 പേരെ വീട്ടിലെ വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ഓ ഓ.
അപ്പൊ അവര് വീട് ക്ലീൻ ചെയ്തിട്ട് അങ്ങ് തിരിച്ചു വരും.
ഓ.
അപ്പൊ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? ഞങ്ങള് രണ്ടുപേരെ ഭക്ഷണം ഉണ്ടാക്കണം.
ഓ.
അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ താമസിക്കുക. നമുക്ക് ഇതാ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വലിയ സഹായങ്ങളൊന്നും ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ താമസിക്കാൻ ഇടം കൊടുത്തു, ഭക്ഷണം കൊടുത്തു, അത്ര തന്നെ.